പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കുള്ള പായസമൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. ആഹാ, വേദയ്ക്ക് പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയോ? അമ്മ പറഞ്ഞു തന്നു അതുപോലെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി വന്ന് ചോദിക്കുന്നത്, എന്താ ഇവിടെ ഒരു പായസ സംസാരം, എന്നാ നീ കുടിച്ചോ ചൂട്ടോടെ എന്നൊക്കെ പറയും. അതിനിടയ്ക്ക് നമ്മുടെ വിക്രം വരുന്നുണ്ട്. വിക്രത്തിനോട് പറയും, വേഗം പോയി ബ്രഷ് ചെയ്യ്, പായസം കുടിക്കാം, നീ എന്താടാ ഇത്ര നേരം ഇങ്ങനെ കിടന്നുറങ്ങണേന്നൊക്കെ ചോദിക്കും. എന്താണ് ഇവളിങ്ങനെ പായസം വെക്കാനുള്ളൊരു തീരുമാനം, ഇതിലെന്തോ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണേ. ആ സമയത്ത് രാധ അങ്ങോട്ട് പാഞ്ഞു വരുന്നുണ്ട്. വിക്രത്ത് വിക്രത്തിന്റെ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് കാണുന്നുണ്ട്. വിക്രം ഇങ്ങനെ പല്ല് വെച്ച് കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ ആ സമയത്ത്. ആ നീ വന്നോ മോളെ, അവൾക്കൊരു ഒരു ഒരു ഗ്ലാസ് പായസം കൊടുക്കും. അത് ശരി, മധുരം വിളമ്പണല്ലേ, മോനെ മരുമോളെ നാട്ടുകാരെ അംഗീകരിച്ചതിന്റെ ഉള്ള സന്തോഷ പ്രകടനമാണോ എന്നൊക്കെ ചോദിക്കും. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. നീ എന്താ കിടന്ന് തുള്ളണേന്ന് ചോദിച്ച് വിക്രവും വരും. നീ എന്താ ആൾക്കാർ കളിയാക്കണോ ഒന്നറിയാത്ത പോലെ എന്ന് ചോദിച്ച് ആ നോട്ടീസ് എടുത്ത് കയ്യിൽ കൊടുക്കും. അപ്പോൾ വിക്രം അത് വായിക്കുമ്പോൾ ആകെ ഞെട്ടുന്നുണ്ട്. വേദനയെങ്കിലും അതൊക്കെ കണ്ടിട്ടൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. എനിക്കിതൊന്നും അറിയില്ല, ഇതെങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ ദേ കള്ളം പറയരുതിട്ടോ, നിങ്ങളറിയാണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അത് നന്ദിനി ചോദിക്കും, നീ ആൾ കൊള്ളാലോ വിക്രമ, നീ എപ്പോൾ ഇവളെ കൊണ്ടുപോയി പുറത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്ത് പറയും. ചേട്ടത്തി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. നന്ദിനി അങ്ങനെ വേദയെ മുഖത്ത് നോക്കുമ്പോൾ വേദ അങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, മിണ്ടരുത് കൊന്നു കളയുമെന്ന്. അത് കേട്ടപ്പോൾ നന്ദിനിക്ക് പേടിയാവുന്നുണ്ട്. നന്ദിനി പിന്നെ ആ ഭാഗത്തേക്ക് നോക്കൂല, എല്ലാം കേട്ട് മിണ്ടാണ്ട് നിൽക്കും. എന്തായാലും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതല്ലേ, പിന്നെ ഇപ്പോൾ നാട്ട് വീ മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് അമ്മ ചോദിച്ചപ്പോൾ രാധ ആകെ തകർന്നു പോകും. നോക്കിക്കോ, ഇതിനുള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിക്രമിന്റെ മുഖത്തേക്ക് ആ കടലാസ് വലിച്ചെറിഞ്ഞ് നേരെ പോകും രാധ. നീ അത് ആ നോട്ടീസ് വന്ന വഴി അന്വേഷിക്കടാ, അല്ലാണ്ട് ഇവിടെ നിന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് നന്ദിനിയും പറയും. അങ്ങനെ വിക്രം അങ്ങനെ എന്താ ആലോചിച്ച് നിൽക്കും. അതിന് ശേഷം ആശാനെ വിളിക്കുന്നുണ്ട്. എടോ എന്നിട്ടാ ഫ്ലെക്സിൽ അടിച്ച് വെച്ചേക്കണേ, തന്നോട് ആരാ പറഞ്ഞ അങ്ങനെയൊക്കെ ചെയ്യാൻ? അത് ശരി, നിന്നോടല്ലേ നോക്കി കറക്ഷൻ ഉണ്ടെങ്കിൽ ശരിയാക്കി തരാൻ പറഞ്ഞ് സാമ്പിൾ അയച്ചിട്ട് നീ നിന്റെ ഭാര്യയുടെ ഫോട്ടോ ആയിട്ട് വിട്ടത്. ഞാൻ വിചാരിച്ച പണം തന്ന് നിന്നെ അപമാനിച്ചതിന്റെ പേരിൽ അവരോട് പകരം വീട്ടിയതാണെന്നാണ് ഞാൻ കരുതിയെന്ന് പറയും. പിന്നെ ഫോൺ വിക്രം വേഗം വയ്ക്കും. അതിന് ശേഷം വേദന എടുത്ത് ചെന്ന് ചോദിക്കും, നീ ഏണ്ടി ഈ പണി ഒപ്പിച്ചതെന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. ഇത്രയും ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും, നീ നിന്റെ പണിയാണല്ലേ, നിന്നെ ഞാൻ നീ കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് കവളത്തേക്ക് ആഞ്ഞടിക്കാൻ നോക്കും. വേദ കുമ്പിടും. പെട്ടെന്ന് തന്നെ വിക്രത്തിന്റെ കൈ ചുമരുമ്പം ജനലുമ്മലിടിക്കുന്നുണ്ട്. അയ്യോ എന്റെ കൈ, നിനക്ക് ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് പോകും. വേദ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കും. ആ സമയത്ത് നന്ദിനി അടുത്ത് കൊണ്ട് പറയും, അമ്പടി ഇതല്ല നിന്റെ പായസം വെപ്പ്, അതെ കുറേ പായസം ഞാൻ നന്ദിനി അടുത്തിനെ കൊണ്ട് ഞാൻ കുടിപ്പിക്കും എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതിന് ശേഷം വിക്രം വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീനിവാസൻ വിളിക്കുന്നുണ്ട്. വിക്രം ആദ്യം ഫോൺ എടുക്കാണ്ട് നോക്കും. എന്താടോ നാട് മുഴുവൻ തന്റെയും തന്റെ ഭാര്യയുടെയും കളർ ഫോട്ടോ ആണല്ലോ എന്ന് പറഞ്ഞ് ചോദിക്കും.
അത് സാർ ഞാൻ അറിഞ്ഞതല്ലേ സാർ, ഞാനത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ നോക്കാം. ആ അതൊന്നും വേണ്ട വേണ്ട എന്ന് പറയും. അതെ അതാ വേതാളത്തിൻ്റെ പണി. വേതാളോ അതാരെന്ന് ചോദിക്കും. അത് അവള് അവള് ചെയ്തതാണ്, ഞാൻ അറിഞ്ഞില്ല എന്നറിയാം. അതിപ്പോൾ എന്തായാലും ഇനി അത് മാറ്റാനൊന്നും നോക്കണ്ട, നല്ല കാര്യമാണ്. നീ എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, തിങ്കളാഴ്ചത്തെ ചടങ്ങിൽ അവളും കൂടി വേണം, മനസ്സിലായോ സാർ? അത് നോക്കിയപ്പോൾ ഞാനൊന്നും അറിയാണ്ട് ഒരു തീരുമാനം എടുക്കില്ല എന്ന് നിനക്കറിയാലോ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ആ പരിപാടിയിൽ നിൻ്റെ ഭാര്യയായിട്ട് നിൻ്റെ കൂടെ അവൾ വേണം എന്ന് പറഞ്ഞപ്പോൾ വിക്രത്തിന് തടയാനൊന്നും കഴിയില്ല. വിക്രം അങ്ങനെ എന്ത് എന്തിനാണാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതും വേദന തന്നെയാണ്. വേദ എന്തൊക്കെ പാചകം ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കുള്ള ഭക്ഷണം വെച്ച് കഴിക്കാനുള്ളതാണ്. ആ സമയത്തേക്ക് അവിടെ അവിടെ അമ്മ ഇരുന്ന് കഴിഞ്ഞിട്ട് തയ്ക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളെന്തിട്ടാണ് ഈ അടുക്കളയിൽ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അമ്മായി വേണമെങ്കിൽ മരുമോൾ പാചകം ചെയ്യുന്നതൊക്കെ ഇടയ്ക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി വന്ന് ചോദിക്കും, എന്താ ഉണ്ടാക്കണേന്ന് ചോദിക്കും. വേദമൊന്നും മിണ്ടില്ല. അമ്മേ ഞാൻ സഹായിക്കാമെന്ന് പറയും. എന്നിട്ട് ആ ഷർട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് ബട്ടണൊക്കെ വെച്ച് കൊടുക്കും. എന്താ അമ്മ അവൾ ഉണ്ടാക്കണേ? അതെ അവൾക്ക് ഉള്ള ഭക്ഷണം ഉണ്ടാക്കണേ, ഇവിടുത്തെ ഭക്ഷണം അവൾ കഴിക്കില്ലല്ലോ എന്നറിയും. അത് അച്ഛൻ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ, അച്ഛൻ അവളോടുള്ള ദേഷ്യം കൊണ്ടല്ലേ. അച്ഛൻ അവളോട് ഒരു ദേഷ്യമില്ല, അതെനിക്കറിയാമെന്ന് പറയും. അച്ഛൻ്റെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ട്, അതെന്നെ നിങ്ങളെക്കാളൊക്കെ നന്നായി എനിക്കറിയാം. അത് ശരി, അപ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഇങ്ങനെയാണല്ലേ, ഇത് ഞാൻ ശരിയാക്കി തരുന്നതോടുകൂടി ഞാൻ ഇവളുടെ ഇവിടുത്തെ ഭക്ഷണം തീറ്റയും ഞാൻ നിർത്തിക്കാന്നൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. നീ എന്താ അങ്ങോട്ട് നോക്കിക്കണ, നീ വേഗം തയ്ക്ക്, അച്ഛന് നാളിട്ടുണ്ട് പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് ആ ബട്ടൺസ് കൂടി ബാക്കി കൊടുത്ത് അങ്ങോട്ട് വേഗം പോകും. അങ്ങനെ നന്ദിനിയുടെ കൈമെന്ന് വേദന കുറ്റം പറഞ്ഞപ്പോൾ തന്നെ നന്ദിനിയുടെ കൈമെന്ന് ചോരയൊക്കെ വരും. ശോ നാശം പിടിച്ച പണിയായിട്ട് എടുക്കണ്ടായിരുന്നു എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീടിന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിൽക്കണ്. മുത്തശ്ശി നേരത്തെ ഭക്ഷണം കഴിച്ച് പോയി എന്ന് പറയും. നാളെ അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ, അമ്മ എന്താ ഓർക്കാഞ്ഞെന്ന് വെച്ചപ്പോൾ ഓർത്തിട്ടൊക്കെ ഉണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി കഴിക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് വേറൊരു പരിപാടിയും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവില്ല. വേദ ഉണ്ടായിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും വേദ തന്നെയാണ് നോക്കിയിരുന്നത്. എല്ലാവരുടെയും ബർത്ത്ഡേ അവൾ ഓർത്ത് വെച്ച് ആഘോഷിക്കുമായിരുന്നു. അച്ഛൻ്റെ ബർത്ത്ഡേയും അങ്ങനെ തന്നെയായിരുന്നു. അത് തന്നെ അമ്മ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം നടന്നേനെ. ഇത്തവണ നമുക്ക് ആ കുറവ് നമുക്ക് നികത്തണം, ചേച്ചി ഇല്ലെങ്കിലും നമുക്ക് അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണം അമ്മയെന്നൊക്കെ പറയുമ്പോൾ അവരെല്ലാവരും സമ്മതിക്കും. പെട്ടെന്ന് തന്നെ അച്ഛൻ പറയും, എന്താഘോഷം, ഒരാഘോഷം വേണ്ട, എന്നാൽ പിന്നെ നാളെ ഒരു കാര്യം ചെയ്യ്, ഈ വീടിൻ്റെ ഈ വീടിൻ്റെ മുഖത്ത് കരി വാരി തേച്ച് പോയവളുടെ ആ ദിവസം കൂടി ആലോചിച്ച് എന്തെന്ന് ആലോചിച്ചിട്ട് ആഘോഷിക്കുക എന്നും പറഞ്ഞ് ഇനി ഇവിടെ ഒരു ആഘോഷവും ഇല്ല ഒന്നുമില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ശങ്കരനാരായണൻ എഴുന്നേറ്റ് പോകും. അതിന് മാത്രം ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ദേഷ്യമല്ല മക്കളെ, അത് വിഷമമാണ്, അവളില്ലാത്തതിൻ്റെ വിഷമം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ മനസ്സ്. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന് തലചാച്ചിരിക്കുന്നുണ്ടാവും. എത്രയായാലും എന്തൊക്കെ വിഷമങ്ങളുണ്ടായും ആ മടിയോടെ ആ മടിത്തട്ടിൽ അദ്ദേഹം സുരക്ഷിതമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാനും അച്ഛമ്മയും നിങ്ങളുടെ അച്ഛമ്മയും തമ്മിൽ ഇത്രയ്ക്കും സ്നേഹബന്ധവും ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഇല്ലാത്തത് എന്നൊക്കെ പറയും. അച്ഛന് എത്രയായാലും ആ മടിത്തട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുമെന്നൊക്കെ പറയും. ഇതേ സമയം തന്നെ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ തലയിൽ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അച്ചമ്മ. വീണ്ടും അമ്മ അങ്ങനെ പറയുന്നുണ്ട്, വേദനക്കാരി ആലോചിച്ചിട്ട് ആ മനസ്സ് വേവുന്നുണ്ടാവും. ഈ വീട്ടിലെല്ലാവരും നല്ല സന്തോഷത്തോടെ കഴിയണമെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സന്തോഷം വേദയ്ക്ക് ഉണ്ടാവുമോ എന്നാലോചിച്ചിട്ടുള്ളൊരു ടെൻഷനും വിഷമമാണ് അച്ഛനെന്ന് പറയും. പിന്നീട് ശ്രീ ബാൽക്കണിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വേദ സോറി വർഷ വരുന്നുണ്ട്. എന്തിനാ അച്ഛൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ, അതിന് മാത്രം ദീപ്തിയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. വേദയുടെ കാര്യം എടുത്തിട്ടുകൊണ്ടാണ്, നിനക്കറിയോ വേദ എല്ലാ ബർത്ത്ഡേക്കും അച്ഛനെ വിഷ് ചെയ്യും. അതുമാത്രമല്ല ഒരു പരീക്ഷയ്ക്ക് അവൾ വരണ്ട എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിർബന്ധിച്ച് പറഞ്ഞിട്ടും ഒരു പാതിരാത്രിക്ക് കോണിമ്പല്ല് കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് വാതിൽ തുറക്കുമ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കേക്കും പിടിച്ച് നിൽക്കുന്ന അവൾ. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവൾക്ക് അച്ഛനോട്. അച്ഛനും അവളും പ്രത്യേകിച്ച് ആത്മബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് അവളുടെ കാര്യം ഇങ്ങനെ എടുത്തിട്ടത് കൊണ്ടാണ് ഇങ്ങനെ വിഷമമുണ്ടായത്. ഓ, എന്നിട്ടാണോ ഇത്രയ്ക്കും അവൾ ഇങ്ങനെ അച്ഛനെ വിഷമിപ്പിച്ച് പോയത്, എന്നിട്ടല്ലേ അവളെ ഇവിടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? വേദ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും വേദ തന്നെ മുഖ്യമായിരുന്നു, വേദ പോയിട്ടും വേദ വേദ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീ ശ്രീക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. അതെന്താ നീ അങ്ങനെ ഒരു അർത്ഥം വെച്ച് പറഞ്ഞത്? നിനക്ക് വേദം ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമില്ലേ? വേദ പോയതാണോ നിനക്ക് സന്തോഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ ശ്രീ അങ്ങനെ പറയുന്നത്? വേദ കാരണം എൻ്റെ വീട്ടുകാരും കൂടി നാണം കെട്ടിരിക്കല്ലേ, വേദയ്ക്ക് വേണ്ടി കഴിഞ്ഞിട്ട് എൻ്റെ ആങ്ങളെ കണ്ണീരൊഴുക്കുന്നുണ്ട് ഒഴുക്കുന്നില്ലേ, അതുകൊണ്ടാണ്. അതൊക്കെ പോട്ടെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ നടക്കും എന്ന് പറയും. എന്തായാലും ശ്രീക്ക് വർഷയുടെ ആ വാക്കുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് വേദനയെ കാണിക്കുന്നത് വേദ അടുക്കളയിൽ തന്നെയാണ്. അവിടേക്ക് ശ്രീചേട്ടത്തി വരുന്നുണ്ട്. എന്താ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ആ കഴിഞ്ഞു എന്നറിയും. കഴിക്കണില്ലേന്ന് ചോദിക്കും. ഇടയ്ക്കൊക്കെ ഞങ്ങൾ വയ്ക്കുന്ന ഭക്ഷണം കഴിക്കാട്ടോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭക്ഷണം നിങ്ങൾ വയ്ക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഇടയ്ക്കല്ല ഏട്ടത്തി, എന്നും കഴി നിങ്ങളെ കൂടെ ഇരുന്ന് കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അത് സമ്മതിക്കേണ്ടത് അച്ഛനല്ലേ എന്ന് ചോദിക്കും. അച്ഛൻ സമ്മതിച്ചാലല്ലേ എനിക്കത് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ സമ്മതിക്കും, അച്ഛനറിയാം, അച്ഛൻ പാവമാണെന്നൊക്കെ പറയും. ഓ എനിക്കറിയാമെന്ന് പറയും. നന്ദിനി ഏട്ടത്തിനെങ്കിൽ ഇതൊക്കെ മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. ഇവളെ ഭക്ഷണം ഞാൻ ശരിയാക്കി തരാം. എന്തായാലും വേദ കുളിക്കാൻ പോകണ് വേദ കുളിക്കാൻ പോകണം. അതിന് മുന്നേ വേദ ഇങ്ങനെ ശ്രീചേട്ടത്തിയോട് പറയുന്നുണ്ട്, വിക്രമിനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ വിക്രമിനോട് ഇഷ്ടവുമില്ല. ഞാൻ കാരണം ഒരാളുടെ ജീവിതം നശിക്കരുത്, ജീവൻ പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യണേന്ന് പറയും. ശ്രീജയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നന്ദിനിയാണെങ്കിൽ ആ കഞ്ഞി എടുത്ത് കഴിഞ്ഞിട്ട് നേരെ പുറത്ത് കൊണ്ടുപോയി കഴുകി കളഞ്ഞ് കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകി അകത്ത് വെക്കുന്നുണ്ട്. വേദന ഇതൊന്നും അറിയാണ്ട് അവിടെ ഇരിക്കായിരിക്കുള്ളൂ. ആ സമയത്ത് ശ്രീജ വന്നിട്ട് ചോദിക്കുന്നു, മോള് ഭക്ഷണം കഴിക്കില്ലേന്ന് ചോദിക്കുമ്പോൾ കഴിക്കേട്ടത്തി, അച്ഛൻ കഴിച്ചു പോട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോൻ്റെ കല്യാണം തലേ ദിവസമാണ്. അച്ഛനും അമ്മയും അങ്ങോട്ട് പോയേക്കണ്, അവർ വരാൻ വൈകും, മോള് ഭക്ഷണം കഴിക്കി. ഏട്ടത്തി കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഞാൻ കഴിച്ചു, നീ മോൾ ആ സമയത്ത് വിളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ നന്ദിനിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല എന്ന് വിളിച്ചില്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് അത് സാരില്ല ഏട്ടത്തി എനിക്കറിയാമെന്ന് പറയും. അങ്ങനെ വേദ ആ ഭക്ഷണത്തിൻ്റെ പാത്രം എടുത്ത് തുറന്ന് നോക്കുമ്പോൾ അതിലൊന്നുമില്ല, അതങ്ങനെ പ്ലെയിനായിട്ട് ഇരിക്കുന്നു. വേദ അങ്ങനെ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.